AICC സമ്മേളനം നടക്കുന്ന ഈ സമയത്ത് തരൂർ പറഞ്ഞ ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. അതായത് നാം എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് വ്യക്തമല്ല എന്നാണ് തരൂർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീണ്ടും അദ്ദേഹം ഒരു വലിയ കോൺഗ്രസിനെ തിരുത്താൻ ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവസരത്തിലാണ് കോൺഗ്രസ് വലിയ പ്രതീക്ഷയോടുകൂടി AICC സമ്മേളനവും നടക്കുന്നത്. അത് നമുക്കെങ്ങനെ വിലയിരുത്താൻ കഴിയും?
ആശയപരമായിട്ട് ഒരു ക്ലിഷ്ടത, ഒരു വ്യക്തത കോൺഗ്രസ്സിന് നഷ്ടപ്പെട്ടു എന്നുള്ളത് അത് യാഥാർത്ഥ്യമാണ്. അത് എങ്ങനെ, എന്തിനാണ് കോൺഗ്രസ് പ്രതിനിധാനം ചെയ്യുന്നത്? അങ്ങനെ ഒരു ചോദ്യമുണ്ട്. കോൺഗ്രസ് പ്രതിനിധാനം ചെയ്ത് പണ്ട് ദേശീയതയുടെ ഒരു പര്യായമായിരുന്നു കോൺഗ്രസ്. ഇന്ന് ആ ദേശീയത കോൺഗ്രസ്സിന് നഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത് ശരിക്കും ഈ വന്ദേമാതരം എന്ന് പറയുന്നത് കോൺഗ്രസ് സമ്മേളനങ്ങളിൽ വന്ദേമാതരം പാടിക്കൊണ്ട് തുടങ്ങുകയും ജനഗണമന പാടി അവസാനിപ്പിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ്. ഭാരത് മാതാ കീ ജയ് എന്നുള്ളത് കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം. ഇതെല്ലാം നഷ്ടപ്പെട്ടില്ലയോ കോൺഗ്രസ്സിന്? ഇത് വന്ദേമാതരം എന്ന് പറഞ്ഞ ഉടനെ അത് BJPയുടെ RSSൻ്റെയാണ്. അത് കേൾക്കുന്ന ആരിലും അങ്ങനത്തെ ഒരു ഇമ്പ്രഷനാണ് ഉണ്ടാകുന്നത്. ഭാരത് മാതാ കീ ജയ് എന്നുള്ളത് വിളിക്കുന്നത് BJPക്കാരാണ്, അല്ലെ സംഘ RSSകാരാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ കയ്യിലുള്ളതെല്ലാം കോൺഗ്രസ് ഉപേക്ഷിച്ചു. ആ ഉപേക്ഷിച്ചതൊക്കെ ഓരോരുത്തർ സ്വന്തമാക്കി. കോൺഗ്രസ് ഉപയോഗിച്ചതിനേക്കാൾ ഭംഗിയായി ആ ആശയങ്ങളും മുദ്രാവാക്യങ്ങളും BJP ഇന്ന് ഉപയോഗിക്കുന്നു. ഇന്ന് ദേശീയതയുടെ പ്രതീകം BJPയാണ്, കോൺഗ്രസ് അല്ല. അതുപോലെ തന്നെ കോൺഗ്രസിനെ പിന്തുണച്ചിരുന്ന രാഷ്ട്രത്തിലെ ഹിന്ദുക്കൾ, അവരെ കോൺഗ്രസ് വേണ്ടെന്ന് വെച്ചു. എന്നാൽ മുസ്ലിങ്ങളുടെ പിന്തുണ കോൺഗ്രസിന് കിട്ടുമോ? ഇതിന് ഒരു ചരിത്രപരമായിട്ടുള്ളൊരു നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ചില വസ്തുതകളുണ്ട്. അതായത് ഈ മഹാത്മാഗാന്ധിയുടെ കാലത്ത് തന്നെ മുസ്ലിം പിന്തുണ കോൺഗ്രസിന് കുറവായിരുന്നു. അങ്ങനെ മുസ്ലിം പിന്തുണ കോൺഗ്രസിനും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിനും ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഖിലാഫത്തിനോട് ചേർന്ന് ഗാന്ധിജി പ്രവർത്തിച്ചത്. ഖിലാഫത്തിനെ അംഗീകരിച്ചു. തുർക്കിയിലെ ആൾക്കാർക്ക് പോലും വേണ്ട സുൽത്താനെ. അപ്പോഴാണ് ആ സുൽത്താന് വേണ്ടി ഇന്ത്യയിൽ പ്രക്ഷോഭം നടത്തിയത്. അവസാനം അത് മലബാറിലെ ഹിന്ദുവിരുദ്ധ കലാപമായിട്ട് തന്നെ അത് മാറി. അത് ഞാൻ പറഞ്ഞു വന്നത് സാക്ഷാൽ മഹാത്മാഗാന്ധിക്ക് പോലും അതിനകത്തിൽ പിഴച്ചു. ഖിലാഫത്ത് എന്ന് പറയുന്നത് അങ്ങ് വായുവിൽ അപ്രത്യക്ഷമായി. കാരണം ഖിലാഫത്ത് എന്ന് പറയുന്ന ഒരു ലക്ഷ്യം പിന്നെ ടർക്കിയിലെ സുൽത്താനെ ബ്രിട്ടീഷുകാർ പുറത്താക്കിയത് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അങ്ങനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് നടത്തിയ ഇന്ത്യയിലെ സമരം നടക്കുമ്പോൾ തുർക്കിയിലെ ജനങ്ങൾ, തുർക്കിയിലെ മുസ്ലിങ്ങൾ ഞങ്ങൾക്കിനി സുൽത്താനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് മുസ്തഫ കമാൽ പാഷയുടെ നേതൃത്വത്തിൽ തുർക്കിയിൽ മുന്നേറ്റം ഉണ്ടാവുകയും ഖിലാഫത്തിനെ തുർക്കിയിലെ ജനത വേണ്ടെന്ന് വെക്കുകയും ചെയ്തു.
അവിടെ തുടങ്ങിയ ഒരു ആശയക്കുഴപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് 1937 ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പം ഒരു പ്രൊവിൻഷ്യൽ ഇലക്ഷൻ നടന്നു. പ്രൊവിൻഷ്യൽ സർക്കാരുകൾ, പല പ്രോവിൻസുകളുണ്ടായിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യയിൽ. അതായത് ബോംബെ പ്രോവിൻസ്, പിന്നെ അതല്ലെങ്കിൽ നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രോവിൻസ് എന്ന് പറഞ്ഞു പാകിസ്ഥാനിൽ, Punjab province, Sindh province, Bengal province, ഇനി തെക്കേ ഇന്ത്യയിൽ വന്നാൽ മദ്രാസ് പ്രോവിൻസ്. ഈ പ്രോവിൻസുകളിലൊക്കെ തന്നെ ഇലക്ഷൻ നടന്നു. അങ്ങനെ ഇലക്ഷൻ നടന്നപ്പോൾ ഞാൻ കൃത്യമായ കണക്ക് ഓർക്കുന്നില്ല, എങ്കിലും ഏതാണ്ട് 800ഓളം മുസ്ലിം സീറ്റുകളുണ്ട്. 4000-ലധികം സീറ്റുകളാണ് ഈ ഇന്ത്യയിലെ എല്ലാ പ്രോവിൻസുകളും, ബംഗാൾ തൊട്ട് അങ്ങ് അഫ്ഗാനിസ്ഥാൻ്റെ അതിർത്തി വരെയുള്ള പ്രോവിൻസുകളും പിന്നെ തെക്കേ ഇന്ത്യ വരെയുള്ള പ്രോവിൻസിലും ഉണ്ടായിരുന്നത്. ഈ പ്രോവിൻസുകളിലെ കോൺഗ്രസ്സിന് മത്സരിക്കാൻ പറ്റിയത് തന്നെ ഏതാണ്ട് 60 സീറ്റിലാണ്. ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ കഥയല്ല, 1937 കഥയാണ്. എന്നിട്ട് ജയിച്ചത് ഏതാണ്ട് ഈ 30-ൽ താഴെയാണ്. അവിടെ മുസ്ലിം ലീഗിന് ഏതാണ്ട് 25% സീറ്റ് കിട്ടി. പക്ഷേ മുസ്ലിങ്ങളുടെ ഒരു പ്രത്യേകത, അവർ ഓരോ പ്രദേശത്തെയും മുസ്ലിങ്ങൾ ഓരോ പ്രത്യേക മുസ്ലിം പാർട്ടികൾക്കാണ് വോട്ട് ചെയ്തത്. ബംഗാളിൽ ഒരു പ്രത്യേക പാർട്ടി വന്നു, അതല്ലെങ്കിൽ പഞ്ചാബിൽ പ്രത്യേക പാർട്ടി വന്നു. നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രോവിൻസിൽ മാത്രമാണ് മുസ്ലിങ്ങളുടെ ഇടയിൽ കോൺഗ്രസിന് കുറച്ച് സ്വാധീനമാണ്. അത് നമ്മൾ അത്ഭുതപ്പെടും. അതായത് ഈ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രശ്നം നടക്കുന്ന പെഷവാറൊക്കെ ഉൾപ്പെടുന്ന അഫ്ഗാനിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന ആ പ്രോവിൻസിൽ കോൺഗ്രസിന് വലിയ സ്വാധീനം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരേ ഒരു കാരണം ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ എന്ന് പറയുന്ന നേതാവാണ്. അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിൽ അവിടെ കോൺഗ്രസിന് കുറച്ച് സീറ്റുകൾ കിട്ടി. ഞാൻ പറഞ്ഞു വരുന്നത് ഈ മുസ്ലിം വോട്ടിന് പുറകെയുള്ള ഈ ഒരു ഓട്ടം, അത് ജവഹർലാൽ നെഹ്റുവാണ് തുടങ്ങിയത് അന്ന്.
അതെ,
അത് ഗാന്ധിജി പിന്നെ ഖിലാഫത്ത് തുടങ്ങിയത് അവിടെ തുടങ്ങി വെച്ചു. 37 ഇലക്ഷനിൽ ഈ ജവഹർലാൽ നെഹ്റുവാണ് ഈ മുസ്ലിം വോട്ടുകളുടെ പിന്നാലെ ഓടിയത്. 36-ൽ അദ്ദേഹം അതിനുവേണ്ടി വലിയ പര്യടനങ്ങളൊക്കെ നടത്തി, എങ്ങും എത്തിയില്ല. യൂണിയനിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറയുന്ന മുസ്ലിം പാർട്ടികളുണ്ട്, അവർക്കൊക്കെ അതാ താന്താങ്ങളുടെ പ്രദേശങ്ങളിൽ അവർക്ക് ഭൂരിപക്ഷം കിട്ടി. പിന്നീടും വരുന്ന കാലഘട്ടത്തിൽ ഈ മുസ്ലിം വോട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു വെപ്രാളം ഇത് കോൺഗ്രസ് പണ്ട് തൊട്ടേ നടത്തി. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഒരു സമയമായപ്പോൾ അവരത് തിരിച്ചറിഞ്ഞു. അവർ പിന്നെ അതിൻ്റെ പുറകെ അങ്ങനെ പോയില്ല. അവർക്ക് ഹിന്ദു വോട്ട് പിടിച്ചെടുത്തിട്ട് യഥാർത്ഥത്തിൽ വടക്കേ ഇന്ത്യയിലെ ഒരു അതിപ്രശസ്തനായ ഒരു പത്രപ്രവർത്തകൻ്റെ ഒരു പുസ്തകമുണ്ട്, ഞാനതിൻ്റെ പേര് മറന്നുപോയി. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിൽ BJP യഥാർത്ഥത്തിൽ അധികാരത്തിൽ വരുന്നത് 1984-ലാണ്. അതായത് രാജീവ് ഗാന്ധി ജയിച്ചല്ലോ വലിയ ഭൂരിപക്ഷത്തിൽ. അതൊരു ഹിന്ദു വോട്ടായിരുന്നു. അതായത് പേര് BJP എന്നല്ലായിരുന്നെങ്കിലും ആദ്യത്തെ ഈ സമീപകാലത്തിലെ ഇന്ത്യയിലെ ആദ്യത്തെ ഹിന്ദു മുന്നേറ്റമായിരുന്നു. ആ മുന്നേറ്റം എന്താണെന്ന് വെച്ചാൽ സിഖുകാർക്കെതിരായിരുന്നു. കാരണം അതിനു മുമ്പുള്ള കുറച്ച് സമയത്ത് പഞ്ചാബിൽ നിരവധി ഹിന്ദുക്കളെ, നിരപരാധികളായ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തു. ആ കൂട്ടക്കൊലയ്ക്കുള്ള ഒരു തിരിച്ചടിയായിരുന്നു ഈ വോട്ടിങ്ങും അതിനു മുമ്പ് ഡൽഹിയിൽ നടന്ന കലാപവും, ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് അവിടെ നടന്ന കലാപവും. അപ്പം ഈ പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തരൂർ പറഞ്ഞത് ശരിയാണ്. കോൺഗ്രസിന് എന്താണ് കോൺഗ്രസിൻ്റെ ഒരു കൃത്യമായ മുദ്രാവാക്യം? കോൺഗ്രസിനൊരു ലക്ഷ്യമില്ല.
എന്നൊന്നില്ല.
അതല്ലേ അങ്ങേക്ക് തോന്നുന്നു? അങ്ങേക്ക് എന്ത് തോന്നുന്നത്?
അല്ല, അത് ഈ സമീപകാലത്താണല്ലോ അവർക്ക് ആ ലക്ഷ്യം ഇല്ലാതായത് തന്നെ, നഷ്ടപ്പെട്ടത്.
അത് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു സമീപകാലത്ത്.
അതെ അതെ, പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
അതെ, പക്ഷെ ആദ്യമേ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ആശയക്കുഴപ്പങ്ങൾ, എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു സന്ദിഗ്ധാവസ്ഥ കോൺഗ്രസ്സിലുണ്ടായിരുന്നു. ഇപ്പോഴും കോൺഗ്രസ് ഈ AICC സമ്മേളനത്തിൽ അവർ തീരുമാനിക്കുന്നതാണ്, നമ്മൾ മാധ്യമങ്ങളിലൂടെ വായിച്ചറിയുന്നതാണ്. അവർ പിന്നെ തീരുമാനിച്ചിരിക്കുന്നത് കോൺഗ്രസ് മൊത്തം അഴിച്ചുപണിയാണ്. DCC തലത്തിലും ബ്ലോക്ക് തലത്തിലും മണ്ഡലം തലത്തിലും ഒക്കെ അഴിച്ചുപണി, KPCC, PCC തലത്തിൽ, അത് സംസ്ഥാനങ്ങളിൽ പുതിയ അധ്യക്ഷന്മാർ വരും. എൻ്റെ അഭിപ്രായത്തിൽ ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. കോൺഗ്രസ്സിന് നഷ്ടപ്പെട്ടു പോയ വോട്ട് ബാങ്ക് എങ്ങനെ പിടിച്ചെടുക്കും? ഇപ്പോൾ ഉത്തർപ്രദേശിൽ എത്രാം സ്ഥാനത്താണ് പാർട്ടി നിൽക്കുന്നത്? നാലാം സ്ഥാനത്താണോ അഞ്ചാം സ്ഥാനത്താണോ?
അത് പിന്നെ കോൺഗ്രസിൻ്റെ വലിയൊരു ഹൃദയഭൂമിയായിരുന്നു എന്നുള്ളതാണല്ലേ
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് പിന്നെ നമുക്ക് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിക്ക് പ്രശ്നമൊന്നുമില്ല, അത് കുറച്ച് മെച്ചപ്പെടുത്തി ഒന്നാം സ്ഥാനത്ത് വരാം. ഇപ്പോൾ ഉദാഹരണത്തിന് സത്യം പറഞ്ഞാൽ ഗുജറാത്തിൽ കോൺഗ്രസ് വലിയ മോശപ്പെട്ട നിലയിലല്ല. കാരണം 10-25 വർഷമായിട്ട് ഭരണത്തിൻ്റെ അടുത്തൂടെ പോലും പോകാൻ പറ്റുന്നില്ലെങ്കിലും അവിടെ ഇപ്പോഴും രണ്ടാമത് മുഖ്യ പ്രതിപക്ഷമാണ്. പക്ഷേ ഉത്തർപ്രദേശിലോ,
സ്ഥിതി മോശം.
കാരണം പിന്നെ നമ്മൾ BJP ഒന്നാം സ്ഥാനത്ത്, സമാജ്വാദി പാർട്ടി രണ്ടാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനത്ത് നമുക്ക് വേണമെങ്കിൽ പിന്നെ BSPയെ വെക്കാം, നാലാം സ്ഥാനത്ത് വേറെ കുറേ ചെറിയ പാർട്ടികളുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. കോൺഗ്രസിൻ്റെ പൊസിഷൻ എവിടെയാണ്? തമിഴ്നാട്ടിൽ എന്താണ് കോൺഗ്രസിൻ്റെ പൊസിഷൻ? DMK ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു, AIADMK നിൽക്കുന്നു. പിന്നെ ഈ BJPക്ക് പോലും ഒറ്റയ്ക്ക് ഇപ്പോൾ അവിടെ 12-13% വോട്ട് കിട്ടി.
ഈ DMKയുടെ ഒരു മാതൃക സ്വീകരിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത് കോൺഗ്രസ്.
എന്തുമാത്രം കോൺഗ്രസിന് എങ്ങനെ അത് സ്വീകരിക്കാനാണ്?
അതെ,
പ്രാദേശികവാദം എങ്ങനെ കോൺഗ്രസിന് ഉയർത്താൻ പറ്റും? കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്, കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രതിസന്ധി വന്നത് ഐഡൻറ്റിറ്റി പൊളിറ്റിക്സിൻ്റെ ഉയർച്ചയാണ്. അതായത് ഉത്തർപ്രദേശിലും ബീഹാറിലും ജാതി രാഷ്ട്രീയം സ്ഥാനം ഉറപ്പിച്ചു. ഈ ജാതി രാഷ്ട്രീയം വന്നത് മിഡിൽ കാസ്റ്റുകളുടെ ഇടയിൽ നിന്നാണ്. ഈ 1960കളിൽ എനിക്ക് തോന്നുന്നു 68-ൽ എന്തോ നടന്ന ഒരു അസംബ്ലി ഇലക്ഷൻ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയില്ല. അന്ന് തുടങ്ങിയതാണ് അവിടെ കോൺഗ്രസിൻ്റെ വീഴ്ച. പക്ഷേ അത് നമ്മൾ പിന്നെ തിരിച്ചറിഞ്ഞില്ല. കാരണം വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ 70കളിൽ തിരിച്ചു വന്നു. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ മിഡിൽ കാസ്റ്റുകൾ ഉത്തർപ്രദേശിൽ പണ്ടേ കോൺഗ്രസിനെതിരാണ്. അതായത് ജാട്ടുകൾ, യാദവർ, ഇവർ നെഹ്റുവിൻ്റെ കാലം മുതലേ കോൺഗ്രസിനെതിരാണ്. അന്ന് അവിടെ കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടായിരുന്നു, ആചാര്യ JB കൃപലാനിയുടെ നേതൃത്വത്തിൽ. അതുപോലെ പിന്നീട് ആദ്യമൊക്കെ ചരൺ സിംഗ് കോൺഗ്രസ്സിലായിരുന്നു, ചരൺ സിംഗ് കോൺഗ്രസിൽ നിന്ന് മാറി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഹരിയാനയിൽ വരുമ്പം ജാട്ടുകൾ, ദേവിലാൽ, അവരെല്ലാം കോൺഗ്രസിൽ നിന്ന് പോയി. യാദവർ പണ്ട് ഇപ്പം 1970കളിൽ ജയപ്രകാശ് നാരായണൻ്റെ നവനിർമ്മാൺ മൂവ്മെൻറ്റ് വന്നപ്പോഴത്തേക്കും ഈ പിന്നെ വിഭാഗം കോൺഗ്രസിനെ വിട്ടുപോയി. UP-യിൽ അതുപോലെ രാം മനോഹർ ലോഹ്യ, സോഷ്യലിസ്റ്റുകൾ, ഈ സോഷ്യലിസ്റ്റുകളുടെ കൂടായിരുന്നു മിഡിൽ കാസ്റ്റുകൾ. കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രം ബ്രാഹ്മണരും പിന്നെ ദളിതുകളുമായിരുന്നു. ബ്രാഹ്മണർ BJPയിലോട്ട് പോയി, ദളിതുകൾ മായാവതിയുടെ അടുത്ത് പോയി. പിന്നെ മുസ്ലിം വോട്ട് കോൺഗ്രസിന് കിട്ടുമായിരുന്നു, ആ മുസ്ലിം വോട്ടും പോയി. പക്ഷേ ഈ ബ്രാഹ്മണരുടെ പിന്നെ പുറത്തേക്കുള്ള ഒഴുക്കാണ് ആദ്യത്തെ തുടക്കം. അവിടെ ഏതാണ്ട് 9% ബ്രാഹ്മണരുണ്ട്. ദളിത്തുകൾ പിന്നീട് പോയത് ദളിത്തുകളാണ്. അവരെനിക്ക് തോന്നുന്നത് ഏതാണ്ട് 15% മുകളിൽ പോയി. പിന്നെ ദളിത്തുകളും പോയി. ചുരുക്കി പറഞ്ഞാൽ എല്ലാം പോയി. അവസാനം മുസ്ലിം സമുദായം ഇപ്പോൾ കോൺഗ്രസ് വീണ്ടും ജാതി സെൻസസ്, ജാതി എന്നൊക്കെ പറഞ്ഞാണ് നിൽക്കുന്നത്. പക്ഷേ ഇതിലൊരു അപകടം ഞാൻ കാണുന്നത്, കോൺഗ്രസിന് ഇനി ഒരിക്കലും കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്ന സവർണ വോട്ടുകൾ തിരിച്ചു കിട്ടില്ല. ദൗർഭാഗ്യവശാൽ ഇനി കിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
പ്രയാസമാണ്,
പ്രയാസമെന്ന് അല്ല ഞാൻ പറയുന്നത്, അത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ, അസാധ്യം എന്നുള്ള വാക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉറപ്പായി.
പിന്നെ ദളിതുകൾക്ക് അവരുടേതായ പാർട്ടികളുണ്ട് പല സ്ഥലങ്ങളിലും, അവരുടെ ഇടയിൽ നിന്നുള്ള നേതാക്കന്മാരുണ്ട്. ഈ പാവം ഖർഗെ കോൺഗ്രസ്സിൽ വെറും ഒരു പാവയാണെന്നുള്ളത് ആർക്കാണ് അറിയാൻ വയ്യാത്തത്?
അതെ,
ഈ രാഹുൽ ഗാന്ധിയും പിന്നെ സോണിയൊക്കെയാണ് നേതാവ്. അവർക്ക് ഏത് വിഭാഗവുമായിട്ടാണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്? ഇന്ത്യയിലെ ഏത് ഗ്രൂപ്പുമായിട്ടാണ് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്, താതാത്മ്യം പ്രാപിക്കാൻ പറ്റുന്നത്? ഇപ്പം രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു, ഞാൻ മേ ജനോധാരി ബ്രാഹ്മൺ ഹൂം എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ബ്രാഹ്മണനാണെന്ന് ആരെങ്കിലും വിശ്വസിക്കും? ബ്രാഹ്മണർ വിശ്വസിക്കും. അപ്പോൾ അദ്ദേഹം എന്തിൻ്റെ കൂടാണ് നിൽക്കുന്നത്? ഞാൻ പറയുന്നത് അദ്ദേഹം കൃത്യമായി രാഷ്ട്രീയ വിഷയങ്ങൾ ഉയർത്തി. അദ്ദേഹം ഈ ജാതിയും സംവരണവും അതുപോലെ ഉള്ള വിഭജിക്കുന്ന ഡിവൈസീവായിട്ടുള്ള വിഷയങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹം സാമ്പത്തിക മേഖലയിലെ ഇന്ത്യയിലെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദേശീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് BJPയുടെ വീഴ്ചകളെ തുറന്നു കാണിച്ചുകൊണ്ട് കൃത്യമായൊരു പ്രതിപക്ഷമായിട്ട് അദ്ദേഹം നിലനിൽക്കുകയും പിന്നെ ഈ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് നിർത്തുകയും ഏറ്റവും ഒടുവിൽ ഇന്ത്യൻ ഭരണഘടന ആയിരക്കണക്കിന് കൊല്ലങ്ങളായിട്ടുള്ളതാണെന്നൊക്കെയാണ് പുള്ളി വിളിച്ചു പറഞ്ഞത്. ഗുജറാത്ത്, ഈ ബീഹാറിലിപ്പം ഒരു കോൺഗ്രസ് നേതാവിനെ, പിന്നെ അദ്ദേഹം ഒരു സർക്കാർ ആശുപത്രിയിലെ കോമ്പൗണ്ടറായിരുന്നു, എന്നിട്ട് അദ്ദേഹം ഓർത്തോപെഡിക് സർജനാണെന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചു.
അതെ.
ചുരുക്കി പറഞ്ഞ ഇത്തരം വിവരക്കേടുകൾ ആദ്യം നിർത്തുക, വായിന്ന് വരുന്നതൊന്ന് ആലോചിച്ചിട്ട് സംസാരിക്കുക, കൃത്യമായ നിലപാടുകളുമായി പ്രതിപക്ഷ നേതാവായിട്ട് അന്തസ്സോടെ രാഷ്ട്രത്തിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച് ദേശീയ പ്രശ്നങ്ങൾ ഉയർത്തി സാമ്പത്തിക വിഷയങ്ങൾ ഉന്നയിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അദ്ദേഹം പ്രതിപക്ഷത്തിരിക്കാൻ തയ്യാറായിക്കൊണ്ടൊരു ദീർഘകാല പദ്ധതി ആവിഷ്കരിച്ചാൽ എനിക്കുറപ്പുണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹത്തിനും അധികാരം തിരിച്ചു വരാം. ഇതൊന്നും അസാധ്യമൊന്നുമാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ വികലമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിന് ഇപ്പോഴും അമേരിക്കയിൽ നിന്നും അതുപോലെ ഇന്ത്യയിലെ കുറേ എലീറ്റ് JNU പോലുള്ള സ്ഥലങ്ങളിലെ ഉപദേശകരാണ്. അവർ അദ്ദേഹത്തെ വീണ്ടും ബുദ്ധിമുട്ടിലാക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. തരൂർ പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നു. കൃത്യമായൊരു അജണ്ട ആദ്യം തീരുമാനിക്കുക, എന്നിട്ട് പ്രവർത്തിക്കുക. അതല്ലെങ്കിൽ കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്യും, ഉത്തരത്തിലിരിക്കുന്നത് കിട്ടുകയില്ല. ഇതായിരിക്കും അവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.